Hi friends, good morning, അസ്സലാമു അലൈക്കും. രാവിലെയാണ് ഈ video എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞത്. സാധാരണ നമ്മളിതിൽ കല്യാണ വീഡിയോസാണ് ഇടൽ. അത് വധുവിൻ്റെ അല്ലെങ്കിൽ വരൻ്റെ വീട്ടിൽ പോയിട്ടാണ് എടുക്കൽ. ഇതെന്താ ഒരു റൂമിൽ നിന്ന് എടുക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുകയുണ്ടാവും അല്ലേ? അപ്പോൾ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് ഞാൻ വേറൊരു കാര്യം കാണിക്കുകയാണ്. അതായത് നമ്മൾ ഈ video എടുക്കാൻ പോകുമ്പോൾ ഓരോരുത്തരുള്ള നമ്മളെ ട്രാവലിങ്ങും കാര്യങ്ങളും എങ്ങനെയാണ് ഇത് ഞാൻ video എടുക്കാൻ വേണ്ടിയുള്ള എഫേർട്ടും അതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മളെ ഒരു ജേണി. ഏഹ് അപ്പോൾ ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്, വലിയ ജേണിയാണ്. ഇതാ ഇതിൽ ഏകദേശം നാൽപ്പത്തഞ്ചോളം പേരുടെ വീഡിയോസ് ഇങ്ങനെ എടുക്കാനുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകണം. ഏഹ് അപ്പോൾ ഇപ്പം ഞാനുള്ളത് ഒറ്റപ്പാലത്താണ് കേട്ടോ. ഇവിടെ ഒരു റൂം എടുത്തിയാ. ശരിക്കും പറയാ ഒറ്റപ്പാലത്ത് റൂം എടുത്ത് ഇവിടെ ഒരു video എടുക്കാനുണ്ടായിരുന്നു. പക്ഷെ അവർ വിളിച്ചിട്ട് പറഞ്ഞ് ഇന്ന് പറ്റൂല, ക്യാൻസലാണ്. അപ്പോൾ ഇവിടെ റൂം എടുത്തത് വേസ്റ്റ് ആയിക്ക് സംഭവം, അത് ക്യാൻസലാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളിടത്ത് പോകണോ, അതും ഇവിടെ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസിലുള്ളതാണ്, അവിടെ ഒക്കെ പോകണം. അപ്പോൾ ഇത് നല്ല കുഴപ്പമില്ലാത്ത റൂമാണ് കേട്ടോ. അറുന്നൂറ് രൂപേൻ്റെ റൂമാണ്, നല്ല റൂമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏഹ് കൊതുക് സീനൊന്നുമില്ല, നല്ലോണം ഉറങ്ങി ഇന്നലെ. അപ്പോൾ പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ, ഇത് ഞാൻ video എടുക്കുന്നതിന് വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മളെ വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എത്ര എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ വരുന്നത് എന്നുള്ളത്. അപ്പോൾ പെട്ടെന്നുള്ള സഡൻ ക്യാൻസൽ ആക്കലും അല്ലെങ്കിൽ ആദ്യം വിളിച്ച് നിങ്ങൾ video എടുക്കാൻ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ video എടുക്കാൻ നോക്കുമ്പോൾ വിളിക്കുമ്പോൾ നിങ്ങളത് ക്യാൻസൽ ആക്കുമ്പോൾ ഉള്ള എൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതെടുക്കുന്നത്. എല്ലാവർക്കും തിരക്കുള്ള ആൾക്കാരാണ്, നിങ്ങൾ തിരക്കും ഞാൻ മാനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് കാര്യമേ ഉള്ളൂ, അതിനുള്ള ഒരു സമയം കണ്ടെത്തണ്ട. കാരണം ഞാൻ വേറെ കുറച്ച് കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരുന്നു, കുറച്ച് പേഴ്സണൽ കാര്യത്തിൽ. അപ്പോൾ ഞാനൊരു പത്ത് ദിവസം എൻ്റെ ഭാര്യേൻ്റെ ഉമ്മാന, അതായത് എൻ്റെ വൈഫ് മിന്നുവിൻ്റെ ഉമ്മാന അവളെ അടുത്താക്കിയിട്ട് പത്ത് ദിവസം കൊണ്ട് കുറേ video എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ഓരോ സ്ഥലം ബേസായിട്ട് മലപ്പുറം, കണ്ണൂർ, അങ്ങനെ ഓരോ ജില്ല ബേസായിട്ട് ഇങ്ങനെ എഴുതി വെച്ച് അവിടെയുള്ള എന്നെ ഒരിക്കലെങ്കിലും വിളിച്ച ആളത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എഴുതി വെച്ച് ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ വിളിക്കും. ഞാൻ തലേന്ന് ഞാൻ മറ്റന്നാൾ പോകേണ്ടത് ഞാൻ അങ്ങനെ രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ പലരും വിളിക്കുന്ന സമയത്ത് ഞങ്ങൾക്കന്ന് പണിയുണ്ട്, നിങ്ങൾക്ക് ഞായറാഴ്ച വരാൻ പറ്റുമോ, തിങ്കളാഴ്ച വരാൻ പറ്റുമോ, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത്, അപ്പോൾ നിങ്ങളെ തിരക്ക് എനിക്കറിയാം, മാനിക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് ഒരു വർക്കുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കല്യാണ കാര്യം പറഞ്ഞ് നമ്മളെ ചാനലിൽ video എടുക്കാനാന്ന് പറയുമ്പോൾ മുതലാളിമാരല്ലോ ഒരു അരമണിക്കൂർ അവർക്കൊന്ന് അനുവദിച്ച് കൊടുക്കണം പ്ലീസ്.
അപ്പോൾ ഒരു വേഗം വന്നിട്ട് പോയിക്കോട്ടെ, അങ്ങനെ നിങ്ങളൊന്ന് അനുവദിച്ചു കൊടുക്കണം എനിക്ക് വേണ്ടിയിട്ട്. അതൊരു നല്ല കാര്യമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് അനുവദിക്കണം എന്ന് മുതലാളിമാരോടും കൂടി പറയാൻ കേട്ടോ. അപ്പോൾ ഇവർ വിളിക്കുന്ന സമയത്ത് ഞായറാഴ്ച തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ട് അത് ക്യാൻസൽ ചെയ്യും. പിന്നെ എനിക്ക് ആ ആ ദിവസം എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഭയങ്കര ധർമ്മ സങ്കടത്തിലുള്ള എല്ലാവരോടും പറയാനുള്ളത്, ഞാൻ രണ്ട് ദിവസം ഗ്യാപ്പിൽ നിങ്ങളെ വിളിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഒരു പത്ത് മിനിറ്റത്തെ കാര്യമല്ല, നിങ്ങളൊരു സമയം കണ്ടെത്തണം, ക്യാൻസൽ ചെയ്യരുത്. പിന്നെ എനിക്ക് പിന്നെ ഞാൻ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും പിന്നെ എപ്പോഴെങ്കിലും ആയിരിക്കും എത്തിപ്പെടും അവിടെ. കാരണം അത്രയും ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മളിങ്ങനെ ഓർഡറിൽ പോവല്ലേ. അപ്പോൾ ആ കല്യാണം ഇങ്ങനെ ലേറ്റ് ആകുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. അപ്പോൾ നിങ്ങളെ സമയം നിങ്ങൾ, ഞാൻ നിങ്ങളെ സമയത്തിന് വാല്യൂ ഇല്ല എന്നല്ല കേട്ടോ പറയുന്നത്. നമ്മളെ കാര്യം കൂടെ ഒന്ന് കുറേ പേര് വിളിക്കുന്നതുകൊണ്ടാണ് അന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പെരുമാറണം. അപ്പോൾ വിളിക്കുമ്പോഴുള്ള ഇൻട്രസ്റ്റ്, ആദ്യമായിട്ട് വിളിക്കുമ്പോഴുള്ള ഇൻട്രസ്റ്റ്, video എടുക്കാൻ റെഡിയാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പലരും കാണിക്കൂല. നമ്മൾ നിർബന്ധിച്ച് പോകുന്ന പോലെ ഒരു ഫീലാണ് എനിക്ക് പലപ്പോഴും വരല്. അപ്പോൾ അങ്ങനത്തെ ഇതെല്ലാം ചില ചിലർ കേട്ടോ, എല്ലാവരും അല്ല, ചിലർ ഭയങ്കര ഇതാണ്, ചിലരാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് മനസ്സിലാക്കി മാറണം. അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്. നിങ്ങൾ ഓക്കെ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മളോരോന്ന് ചെയ്തിട്ട് പെട്ടെന്ന് ക്യാൻസൽ ആകുമ്പോഴുള്ള സങ്കടം ഉണ്ടല്ലോ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്ന ഓരോ എഫേർട്ടും ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇന്നല്ല രണ്ട് മൂന്ന് ദിവസം ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ റൂം. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഫ്രണ്ട്സ്, രാവിലെ കണ്ടല്ലേ നമ്മള്, അതിനുശേഷം ഞാൻ പിന്നെ വീഡിയോയിലൊന്നും വന്നില്ല. ഇപ്പം സമയം എത്രയായെന്നറിയോ? ആറ് മണിയായിട്ടാ. ഇന്ന് ഇന്നത്തെ ദിവസം മൊത്തം നാല് വീഡിയോ ആണ് എടുത്തത്. അപ്പോൾ ഇന്നലെ ഞാൻ എറണാകുളത്തേനുള്ളത്. അപ്പോൾ എറണാകുളത്തുനിന്ന് ഒരു മൂന്ന് video എടുത്തിട്ട് നേരെ ഒറ്റപ്പാലം വന്നിട്ട് റൂം എടുത്തിട്ട് ആ റൂമിൻ്റെ വീഡിയോ ആണ് കേട്ടോ നിങ്ങളിന്ന് കണ്ടത്. അപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ടാണ് ഇങ്ങനെ ഇതിൻ്റെ യാത്ര തുടങ്ങിയത് കേട്ടോ. അപ്പോൾ മൊത്തം എത്ര ജില്ല കവർ ചെയ്തെന്നറിയാം? എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല, നാല് ജില്ലയിലാണ്. ഇപ്പം നാലാമത്തെ ജില്ലയായ മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കുറ്റിപ്പുറം ഈ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ നേരെ തിരൂർക്ക് പോയിട്ട് അവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുക്കണം. കാരണം നാളെ തിരൂർ കുറേ ഇടത്തിൽ video എടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ നല്ല റൂമും കാര്യമൊക്കെ നോക്കട്ടെ. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഞാൻ രാവിലെ പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ, അതിൽ അതേപോലെയുള്ള വേറൊരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോ പറയട്ടെ. അപ്പോൾ വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഡിലീറ്റ് ആക്കുക എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഫാമിലി പ്രശ്നം അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ ആദ്യം തന്നെ അത് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാതിരിക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോ സ്ഥലത്തും പോകുമ്പോൾ ഭയങ്കര എഫേർട്ട് എടുത്തിട്ട് കാര്യങ്ങളിലാണ് പോകുന്നത്, നിങ്ങളെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് നടക്കുന്നതിന് മുമ്പിട്ട് അത് ഡിലീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടാകുന്ന കാര്യം. നമ്മൾ ചെയ്യുന്നൊക്കെ വെറുതെ അല്ലേ? അപ്പോൾ വെറുതെ ആയില്ലേ വന്നതും ഒക്കെ.
നിങ്ങളെ കല്യാണം നടന്നിട്ടാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു കാര്യം നടന്നിട്ട് അത് നമുക്ക് നൂറ് ശതമാനം ഓക്കെയാണ്. പക്ഷെ നടക്കാണ്ട് ആൾക്കാർ ആൾക്കാരെ പേടിച്ചിട്ട് കുടുംബക്കാരെ പേടിച്ചിട്ട് അങ്ങനെയൊക്കെ ഡിലീറ്റ് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക. ഏഹ് അപ്പോൾ നമ്മളെല്ലാം തുറന്ന് പറഞ്ഞിട്ടുള്ള നമ്മളൊരു ചാനലാണിത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാൻ മനസ്സുള്ള ആളുകൾ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല പാർട്ട്നേഴ്സിനെ കിട്ടട്ടെ എത്രയും പെട്ടെന്ന് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആ റൂമിലെത്തിയിട്ട് കാണാം. ഓക്കെ, ഓ ഭയങ്കര ടയേർഡാണ്. യാത്ര മൊത്തം ഒരു നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ അതിൻ്റെ മുകളിൽ നിന്ന് ഓടിയുണ്ടാവും. കുറേ എണ്ണയൊക്കെ അടിച്ചതിന് കയ്യും കണക്കുമില്ല. ശരിക്കും വെച്ചാൽ നിങ്ങൾ ബൈക്കൊക്കെ എടുത്ത് വരാം, അല്ലെ ബസ്സിന് വരാം. പക്ഷെ ബസ്സിനൊന്നും വന്നാൽ നമ്മൾക്ക് പെട്ടെന്ന് സ്ഥലങ്ങളിൽ എത്താൻ പറ്റൂല. അപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ അല്ലെ രണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഇപ്പോൾ ഇന്ന് നാല് വീഡിയോ എടുത്തത് വണ്ടി ഉള്ളതുകൊണ്ടാണ്. എല്ലാ ഒരു വീഡിയോ എടുക്കുന്ന സ്ഥലത്തു നിന്ന് മറ്റേ സ്ഥലത്തേക്ക് മുപ്പത് ഇരുപത് കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസാണ്. ഇപ്പോൾ ഇവിടുന്ന് വീഡിയോ എടുത്ത് അടുത്തത്തിലേക്ക് ഒരു ഇരുപത് കിലോമീറ്റർ, മറ്റിടത്തിലേക്ക് മുപ്പത്, അങ്ങനെ ഓടി ഓടി വന്നതാണ്. അതൊക്കെ നമുക്ക് സ്വന്തം വണ്ടി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ വലിയ ഈ വണ്ടി ആയതുകൊണ്ട് കുറച്ച് മൈലേജ് കാര്യമൊക്കെ ഉണ്ട്, എന്നാലും നല്ല സാരല്ല. അപ്പോൾ നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി തിരൂരെത്തിയിട്ട് കാണാം. ശരിയായ അവസ്ഥയാട്ടോ എൻ്റെ കാര്യം. ഇതാ നോക്ക്, ഫുള്ള് നോട്ടും പെന്നും ഒക്കെ എടുത്തിട്ട് പെട്രോൾ പമ്പിൽ ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് വിളി തുടങ്ങിയതാ. അപ്പോൾ നാളത്തേക്ക് വണ്ടിയെ. അപ്പോൾ നേരത്തെ ഇന്നലെ രണ്ടു നാൾ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ ഓല് കുറേ ആൾ ഇന്ന് വിളിച്ച് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം പത്ത് പതിനേഴ് ആളാറ്റം മലപ്പുറത്ത് നിന്ന് വിളിച്ചിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ അവരെല്ലാവരും ക്യാൻസൽ ആക്കും. ഇല്ലെങ്കിൽ നാളെ വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ നാളെ കല്യാണമുണ്ട്, അല്ലെങ്കിൽ സൽക്കാരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഓരോ കാരണങ്ങളായിരിക്കും. വിളിക്കുമ്പോൾ എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റിലായിരിക്കും വിളിക്കുക. രണ്ടാമത് വിളിക്കുമ്പോൾ ആരും സമ്മതം ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ നമ്മൾ സമയത്ത് പോലും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇനി എന്താ ചെയ്യാന്നറിയില്ല. ഞാൻ ഇന്നും കൂടി തിരൂർ പോയി റൂം എടുത്ത് നിൽക്കാന്ന് ചോദിച്ചിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ ആളില്ലെങ്കിൽ പിന്നെ വെറുതെ റൂം എടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, നാട്ടിൽ പോയാൽ പോരെ. ഇപ്പോൾ കുറച്ചുകൂടി ആളെ വിളിച്ചു നോക്കാനുണ്ട്. ഇതൊക്കെ എടുത്ത് പറയാന്ന് വെച്ചാൽ ഇതാ നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ വിളിക്കുമ്പോൾ എത്ര ഇതിലാണ് വിളിക്കുന്നതെന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊക്കെ ഇതാ ഇതൊക്കെ എഴുതിയത് മൊത്തം നാൽപ്പത്തഞ്ച് ആളുടെ ഡീറ്റെയിൽസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേനോ. അതൊക്കെ ഈ പത്ത് ദിവസം കൊണ്ട് എടുത്ത് തീർക്കാന്ന് വിചാരിച്ചു. പക്ഷേ കുറേ ആളൊക്കെ ക്യാൻസലായി പോയി, അത് വിഷയമല്ല. എന്തായാലും പിന്നെ അവിടെ എത്തുന്നതിന് മുമ്പ് കുറേ ആൾ വിളിച്ചു പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ അവർക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സങ്കടമാണല്ലോ. അപ്പോൾ താല്പര്യമില്ല തലേന്ന് വിളിച്ചു പറയുന്നവരൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ് അപ്പം ബാക്കിയുള്ളവരും കൂടി വിളിച്ചു നോക്കട്ടെ. കുറച്ച് ഒരു മൂന്നാലാളെ കിട്ടിയാൽ മാത്രമേ ഞാൻ റൂം എടുത്ത് നിൽക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ നാട്ടിലേക്ക് പോകും. ഓക്കെ, ഇൻഷാല്ല. ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ സ്ട്രഗിളിലൂടെയാണ് കേട്ടോ. എല്ലാവർക്കും എന്താ എനിക്കെന്താ ഇങ്ങനെ അങ്ങ് വീഡിയോ എടുത്താൽ പോരെ എന്നൊക്കെ, ഇതിൻ്റെ പിന്നിലുള്ള സ്ട്രഗിൾ ഇതൊക്കെയാണ്. എന്നാലും ഇൻഷാല്ല കല്യാണം നടക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ.
ഇൻഷാ അല്ലാ ഞാൻ ഒന്നോട് വിളിച്ചു നോക്കട്ടെ. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ റൂം എടുത്തിരിക്കുകയാണ്. കോട്ടക്കലാണ് റൂം എടുത്തത്. ആ ലോഡ്ജിൻ്റെ പേര് പി സി ആർ എന്നാണ് കേട്ടോ. ഇവിടെ എല്ലാം റേറ്റ് കൂടുതലാണ്. ആയിരത്തി ഇരുന്നൂറിൻ്റെ റൂമൊക്കെയാണുള്ളത്. അപ്പോൾ ഇവിടെ താഴത്തൊരു റൂമുണ്ട് ബേസ്മെൻറ്റിൽ, എഴുന്നൂറ് രൂപ എന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്കങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ റൂം. അപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, പുറത്താണ്. എന്നാലും കുഴപ്പമൊന്നുമില്ല, രാവിലെ പോകുന്നതല്ലേ. ആയിരത്തി ഇരുന്നൂറിനൊക്കെ റൂം എടുക്കാൻ മനസ്സ് വരുന്നില്ല. അപ്പോൾ അഞ്ഞൂറ് രൂപേൻ്റെ ഡിഫറൻസ് ആയതുകൊണ്ട് ഇതെടുത്തതാണ്. അപ്പോൾ നമുക്ക് നാളെ ആനക്കയം പാണ്ടിക്കാടൊക്കെ പോയിട്ട് video എടുക്കാനുണ്ട്. വീട്ടിൽ പോയാൽ എന്തായാലും ഇപ്പോൾ ഈ ക്ഷീണത്തിലൊരു എട്ടൊമ്പത് മണി വരെ അങ്ങ് ഉറങ്ങിപ്പോവും. പിന്നെ എണീച്ച് എല്ലാം കൂടി ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്ത് ഇവിടെ എത്തുമ്പോഴേക്ക് നാളെ വെള്ളിയാഴ്ചയും കൂടി, അപ്പോൾ ഒന്നും നടക്കൂല. ഇവിടെ ആകുമ്പോൾ ഒരു ഏഴ് മണിക്ക് എണീച്ചിട്ട് ഏഹ് വരവെള്ളം എണീച്ച് video എടുക്കാൻ ഇറങ്ങിയാൽ ജുമാൻ്റെ മുമ്പ് ഒരു രണ്ട് video എടുത്ത് തീർക്കുക. അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്ലാനിങ് ആണ് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാം നടക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പുറമേ എല്ലാം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, റൂം പൊളിയാണ്. എഴുന്നൂറിന് ഒരു വിഷയമില്ല. ഞാൻ വിചാരിച്ച് കുടുങ്ങിയ റൂമിലും കൊതുക് സീനല്ലായിരിക്കും, പക്ഷെ പ്രശ്നമില്ല. കൊതുകുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. റൂം കുഴപ്പമൊന്നുമില്ല, നൈസ് റൂമാണ്. ഏഹ് അപ്പോൾ ഇതാണ് കേട്ടോ, ഇവിടെയാണ് നമ്മളെ റൂം. ഇതാ ഇതിലൂടെ കയറിയിട്ട് ഇവിടെ കടക്കാറൊക്കെ പോകുന്ന ബാത്റൂം, അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ബാത്റൂം. ഇതാണ് ബാത്റൂം. മൂന്നാം നമ്പറായിരിക്കും, നൂറ്റി മൂന്നായതുകൊണ്ട് മൂന്നാം നമ്പറായിരിക്കും നമ്മളത്. യെസ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, സെറ്റാണ്. ഒരു കുളിയും ബാത്റൂം പോകാനൊക്കെ പറ്റിയ സാധനം. ഓക്കെ, നമുക്ക് പോയിട്ട് എന്തെങ്കിലും ശാപ്പാട് കഴിച്ചിട്ട് വരാം. ഫുഡ് കഴിച്ചിട്ട് നല്ലോണം കുളിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ video ഒക്കെ എടുത്ത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസത്തിൻ്റെ അവസാനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ശരിക്കും പറയുക വെച്ചാൽ ഞാൻ മൂന്നാം തീയതിയാണ് വീട് വിട്ടിട്ട് video എടുക്കാൻ ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അപ്പോൾ എറണാകുളം മുതൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ മൂന്ന് നാല് അഞ്ച് മൂന്നാമത്തെ ദിവസമാണിന്ന്. ഇന്ന് അഞ്ചാം തീയതി ഈവനിങ് ആയിട്ടാ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നിലമ്പൂരാണ്. നിലമ്പൂർ റൂം എടുത്തതാണ്. അറുന്നൂറ് രൂപയാണ് കേട്ടോ. എ സി ഒക്കെ ഉണ്ട് കേട്ടോ അറുന്നൂറ് രൂപയ്ക്ക്. പക്ഷേ എ സി ഓണാക്കാൻ പറ്റൂല, കാണാനേ പറ്റൂ. പിന്നെ അറുന്നൂറ് റുപ്യക്ക് കാണാൻ തന്നെ കിട്ടിയ ഭാഗ്യം. കുഴപ്പമില്ലാത്ത ഞാൻ റൂമൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് ചെറിയൊരു കുടിസ റൂമാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ നെറ്റ് ഉള്ളതുകൊണ്ട് ജനൽ തുറന്നിട്ടാൽ പുറത്ത് നല്ല എയർ വരും. ഓക്കെ, ടി വി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ചെറിയ ബാത്റൂം ഇതാ ഇങ്ങനെ. പിന്നെ സിംഗിൾ ആണല്ലോ, സിംഗിൾ റൂം ആയതുകൊണ്ടാണ് അറുന്നൂറ്റി എഴുപത്തഞ്ച് കേട്ടോ. അറുന്നൂറല്ല എഴുപത്തഞ്ച് ടാക്സും. ഓക്കെ, ഫുള്ള് ലൈറ്റ് ആയതുകൊണ്ട് video എടുക്കാൻ നല്ല സുഖം, നല്ല ക്ലിയർ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വിശേഷം കാര്യമായിട്ട് പറയാനുള്ളത് എന്ന് വെച്ചാൽ പലർക്കും ലൊക്കേഷൻ അയക്കുന്ന അറിഞ്ഞൂടാ. ഞാൻ ലൊക്കേഷൻ അയക്കുമെന്ന് പറയുമ്പോൾ ഓൽക്കൊന്നും അറിഞ്ഞൂടാ, മക്കൾ വരട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ആണുങ്ങൾക്കും അറിഞ്ഞൂടാ, പെണ്ണുങ്ങൾക്കും അറിഞ്ഞൂടാ. അപ്പോൾ ലൊക്കേഷൻ അയക്കാൻ അറിയാത്തവർക്കായിട്ട് ഞാൻ ലൊക്കേഷൻ അയക്കുന്നതൊന്ന് പറഞ്ഞുതരാം. തീർച്ചയായിട്ടും നിങ്ങളിത് പഠിച്ചിരിക്കണം. എന്നെ വിളിക്കുന്ന പോലെ ലൊക്കേഷൻ കൂടി അയക്കുന്നത് പഠിച്ച ഒരു സന്തോഷമാണ്. ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തേടി പിടിച്ച് ഞാൻ എത്തൂ. എന്നാലും ലൊക്കേഷൻ ഉണ്ട് ഒരു രസമാണല്ലോ. അപ്പം നിങ്ങൾ ലൊക്കേഷൻ അയക്കുന്ന ഒന്ന് പഠിക്ക്. അറിയാത്തവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കട്ടോ, വലിയ പണിയൊന്നുമല്ല. വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്കൊക്കെ സിമ്പിളാണ്. ഏഹ് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടീനു, കാണാത്തവരൊക്കെ ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ വാട്സപ്പ് ഓണാക്കുക. ആർക്കാണോ അയക്കേണ്ടത് ഓലെ വാട്സപ്പ് എടുത്തിട്ട് ഇത് ഈ സാധനം ഞെക്കുക. അവിടെ നമ്മളെ ഫോട്ടോ ഒക്കെ അയക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമില്ലേ, ഈ ഇത് ഇവിടെ ഇങ്ങനെ ഇവിടെ ഇവിടെ ഉള്ളത്, അത് ഞെക്കിയാൽ അതിൽ ലൊക്കേഷൻ ഒരു പച്ചയിൽ ലൊക്കേഷൻ ഉണ്ടാവും. ആ ലൊക്കേഷൻ എന്നുള്ളത് അങ്ങ് ഞെക്കിയാൽ ഇത് ഇവിടെ ഇങ്ങനെ വരും. അതിൽ ഷെയർ ലൈവ് ലൊക്കേഷൻ എന്നുള്ളത് അടിക്കരുത്. അതിൻ്റെ താഴത്ത് സെൻഡ് your current location ഉണ്ടാവും. അത് ആക്യുറേറ്റ് പന്ത്രണ്ട് മീറ്റർ പതിമൂന്ന് മീറ്റർ എന്നൊക്കെ കാണിക്കും. അത് ഏറ്റവും കുറവ് വരുന്ന സമയത്ത് അത് ഞെക്കിയാൽ ലൊക്കേഷൻ അയച്ച്. ഇത്രേ പണിയുള്ളൂ. ഇതെന്തോ ഭയങ്കര ജോലിയാന്നൊക്കെ വിചാരിച്ചിരിക്കുക നിങ്ങൾ. അപ്പം അതൊക്കെ വേഗം പഠിക്കണം കേട്ടോ. അത് അതൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഇന്ന് മൊത്തം ഒരു മൂന്നാല് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അതിലൊരു വീഡിയോ ക്യാൻസൽ ചെയ്ത്. അപ്പോൾ അത് പതിവാണ്. ഇപ്പോൾ വിളിക്കുമ്പോൾ ഒക്കെ അങ്ങനെ പറയും, പിന്നെ വീഡിയോ എടുക്കുമ്പോൾ പുരേൻ്റെ അടുത്ത് എത്താൻ നോക്കുമ്പോൾ ക്യാൻസൽ ചെയ്യുന്ന പരിപാടി അതാദ്യമുള്ള, അത് റെഗുലറായിട്ട് എല്ലാ ദിവസവും ഉള്ളത്. ഇപ്പം നാളെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഇവിടെ അടുത്തൊരു വീഡിയോ എടുക്കാനുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മലപ്പുറം ഏരിയ തന്നെയാണ്. ഇപ്പം ഒരു മൂന്നാല് വീഡിയോ എടുക്കാനുണ്ട്. ആരും ക്യാൻസൽ ചെയ്യാണ്ടെന്നാ ഭാഗ്യോ. പെട്ടെന്നാണ് പറയുക നാളെ വരണം കേട്ടോ, വീട്ടിൽ കുടുംബക്കാർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ ആർക്കൊക്കെ താല്പര്യമില്ല, അല്ലെ കുട്ടി സമ്മതിക്കുന്നില്ല, അങ്ങനെയൊക്കെ പറയൂ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ട് അതൊക്കെ ഉൾപ്പെടുത്തുന്നത്. പരിപൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ കുടുംബക്കാരോടൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ആയിട്ട് എന്നെ വിളിക്കുക, അതല്ലേ സന്തോഷം അല്ലേ. അവസാന ഘട്ടത്തിൽ എന്നോട് ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെ കാര്യം ഏഹ് ഇപ്പോൾ റൂമൊക്കെ എടുത്ത് നിന്നിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്, അതൊക്കെ നിങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വന്നത് തന്നെ. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഫുഡ് പിന്നെ കുറച്ച് പിന്നെ ഒരു കത്രികയൊക്കെ വാങ്ങണം. താടി ഒന്ന് കുറച്ച് അടുത്തൊന്ന് കട്ട് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഫുഡൊക്കെ കഴിച്ചൊരു ബോട്ടിൽ വെള്ളം ഒക്കെ വാങ്ങാം. അവിടെ വെള്ളം റൂമുകാരൊക്കെ വെള്ളം ഫ്രീ ഒന്നും ഇല്ല കേട്ടോ. ഇരുപത് റുപ്യ കൊടുത്താൽ റിസപ്ഷനിൽ ഉണ്ടാവുമായിരിക്കും, ചെന്ന് നോക്കട്ടെ എന്തായാലും. ഓക്കെ, അപ്പോൾ പോയിട്ട് വരാം. നിലമ്പൂരുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റൂമിലോട്ട് ഒന്ന് നിളാന്നാറ്റേ അതിൻ്റെ പേര്. ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ നാലാമത്തെ ദിവസമായിരിക്കാണ് കേട്ടോ. ഇന്ന് രാത്രിയോട് കൂടി ഞാൻ നാട്ടിലേക്ക് പോവും.
അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. ഇങ്ങനെ അരുവികളൊക്കെ ഒഴുകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ആ, പിന്നെ ഇവിടെ എരുമമുണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ, ഇവിടെ പിന്നെ നിലമ്പൂര്, ഇന്നലെ നിലമ്പൂരിൻ്റെ അടുത്താണല്ലോ റൂം എടുത്ത് നിന്നത്. അപ്പോൾ ഒരു വീട്ടിൽ പോയി video ഒക്കെ എടുത്ത് ഇനിയിപ്പോൾ അടുത്ത കാളികാവിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഒരു മുപ്പത്തി ആറ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ കാളികാവിലേക്ക്. ഈ സെക്ഷൻ അങ്ങ് അവസാനിപ്പിക്കാം. ഓക്കെ, ഞാൻ വേഗം തീർക്കട്ടെ, മൂന്നാലടുത്ത് പോകാനുണ്ട് കേട്ടോ. ആരും ക്യാൻസൽ ഒന്നും ആക്കൂലേ ആയിക്കും എന്ന് വിചാരിച്ച് പോവാം നമുക്ക്. ഓക്കെ.